തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ LDF കടപുഴകി വീഴുന്ന ദയനീയമായ കാഴ്ചയാണ് കേരളത്തിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്. കേരളത്തിന്റെ ഹൃദയവും തലച്ചോറും കയ്യിലെടുത്ത് നരേന്ദ്രമോദി. NDAയുടെ ചരിത്ര നേട്ടം. 42-ലധികം വാർഡുകളിൽ BJPയുടെ മുന്നേറ്റവും അശ്വമേധവും തുടരുകയാണ്. BJP ഒരു വലിയ തേരോട്ടം തന്നെയാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ അറിയാം തിരുവനന്തപുരം കോർപ്പറേഷൻ കാവി അണിയുമോ എന്നുള്ളത്. ഏറെക്കുറെ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ചുവപ്പ് പുറത്തായി കഴിഞ്ഞു, ചെങ്കോട്ടകൾ തകർന്നടിഞ്ഞു കഴിഞ്ഞു. CPMന്റെ കോട്ടകൾ തകർത്ത് BJPയുടെ നേതൃത്വം BJP കുതിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ BJP പാളയത്തിലുള്ള BJP പ്രവർത്തകരെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ജനസമ്മതിയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ BJPക്കും BJPയുടെ സ്ഥാനാർത്ഥികൾക്കുമൊക്കെ നൽകിയിരിക്കുന്നത്. കാരണം അവർ അത്രമാത്രം ഈ തീവ്രവാദ ഭരണത്തെ മടുത്തു കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്ന് അതിരാവിലെ മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഫലവും പുറത്തു വരുമ്പോൾ കേരളത്തിൽ ഉടനീളം ലഭിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് നിരവധി നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ കേരളം അഭിമുഖീകരിച്ചത്. അതിൽ സ്ത്രീ വിഷയങ്ങളുണ്ട്, ഗുണ്ടാ സംഘങ്ങളുടെ അതിക്രമങ്ങളുണ്ട്, അതുപോലെ തന്നെ ആശമാർ വേദനിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ, സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ നിന്ന് ആശമാർ വേദനിച്ച് കരഞ്ഞുപോയ സംഭവങ്ങളുണ്ട്. അങ്ങനെ നിരവധി നിരവധി ജനങ്ങളുടെ കണ്ണുനീർ വീണ നിരവധി സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടായത്. പക്ഷെ അപ്പോഴും LDF അവരുടെ പ്രതീക്ഷ കൈവിട്ടുന്നില്ല. അവരുടെ മൂന്നാം വരവുണ്ടാകും, അതിന്റെ ഒരു മുന്നോടിയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അവരുടെ നേട്ടങ്ങളെന്ന് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നു. പലയിടത്തും മറ്റ് സ്ഥാനാർത്ഥികളെ തകർക്കാൻ അവർ പലവിധ തുറുപ്പുചീട്ടുകളും ഇറക്കിയിരുന്നു. അതിലൊന്നായിരുന്നു ശ്രീലേഖ IPS എന്ന സ്ഥാനാർത്ഥിയുടെ, BJP സ്ഥാനാർത്ഥിയുടെ, NDA സ്ഥാനാർത്ഥിയെ തകർക്കാൻ അവർ ശ്രമിച്ച കഥകൾ. അതുപോലെ വൈഷ്ണ എന്ന UDF സ്ഥാനാർത്ഥിയെ തകർക്കാൻ LDF ശ്രമിച്ച കഥകൾ. അങ്ങനെ നിരവധി സ്ഥലത്തും പല സ്ഥാനാർത്ഥികളെയും തകിടം മറിക്കാൻ അവർ നോക്കി. പക്ഷെ അവിടങ്ങളിലെല്ലാം ഒന്ന് വൈഷ്ണ ജയിച്ചിട്ടുണ്ട് മുട്ടടയിൽ, അതുപോലെ തന്നെ ശാസ്തമംഗലത്ത് ശ്രീലേഖ IPS ജയിച്ചിരിക്കുകയാണ്. ശ്രീലേഖ തിരുവനന്തപുരത്ത് NDAയുടെ മേയർ മുഖമാണ്. അതുപോലെ പല അവരുടെ കുത്തിത്തിരിപ്പുകാരികളും, അതായത് LDFന്റെ പല കുത്തിത്തിരിപ്പും തകർന്നടിഞ്ഞ മണിക്കൂറുകളാണ് ഈ കഴിഞ്ഞു പോയത്. ജനം മണ്ടന്മാരല്ല, അവർ പ്രബുദ്ധർ തന്നെയാണ്. അവർക്ക് എന്ത് തിരഞ്ഞെടുക്കണമെന്നുള്ളത് വ്യക്തമായി അറിയാം എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണിത്. ഇനിയിപ്പോൾ ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രയൽ റൺ ആണ് എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്താണ് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്, ആരായിരിക്കും അടുത്ത നിയമസഭ പിടിച്ചെടുക്കുക എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. എന്തായാലും കോർപ്പറേഷൻ ആർക്കായിരിക്കും എന്നുള്ളത് അടുത്ത മണിക്കൂറുകളിൽ നമുക്ക് വ്യക്തമാകും, ആ ചിത്രം വ്യക്തമാകും. എന്തായാലും 42-ലധികം സീറ്റുകളാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ NDAക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി ഒരു തിരിച്ചുപോക്കില്ല, അതിൽ നിന്ന് മുന്നോട്ട് മാത്രമേ പോവുകയുള്ളൂ. ഇനിയും പ്രതീക്ഷയുള്ള സീറ്റുകൾ BJPക്ക് ഇനിയും റിസൾട്ട് വരാനിരിക്കുന്ന സീറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് ഇനി ഒരു തിരിച്ചുപോക്കില്ല, NDAക്ക് ഇനി ഒരു തിരിച്ചുപോക്കില്ല എന്നൊരു വിശകലനത്തിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതൊരു കനത്ത പ്രഹരമാണ്, അടിവേരിളക്കിയിരിക്കുകയാണ് LDFന്റെ. കാരണം അത്രമാത്രം കഴിഞ്ഞ രണ്ട് കാലയളവിൽ രണ്ട് വട്ടമായിട്ട് ഇവിടെയുള്ള ജനങ്ങൾ മടുത്തു കഴിഞ്ഞു, അവർ അത് അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പക്ഷെ അപ്പോഴും പല കാര്യങ്ങളിലും പല പല പുതിയ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിവെച്ചും LDF മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമം നടത്തി. ഇതിൽ മറ്റൊരു കാര്യം ഇവിടെ പറയേണ്ടത്, ശബരിമല വിഷയം ഇവിടെ തിരിച്ച് കുത്തില്ല, അല്ലെങ്കിൽ ശബരിമല വിഷയം പ്രശ്നമാകില്ല എന്നൊക്കെ അഭിമാനം കൊണ്ട് എന്നൊക്കെ ആശ്വസിച്ചിരുന്നവർക്കെല്ലാം ഇപ്പോൾ തിരിച്ചടി വന്നിരിക്കുകയാണ്. നിശബ്ദമായിരുന്ന ഓരോ ജനവും അവരുടെ അഭിപ്രായം, അവർക്ക് ആരാണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് നിശബ്ദമായിരുന്ന ഓരോ ജനവും അവരുടെ ആ വോട്ടിലൂടെ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതൊരു കനത്ത പ്രഹരമാണ്. ഇനി എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്തേക്ക് BJPക്ക് ഒരു പ്രാതിനിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്തേക്ക് വരും എന്ന് NDA പ്രതിനിധികൾ അറിയിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി തിരുവനന്തപുരത്തേക്ക് എത്തും. തിരുവനന്തപുരത്തിന് മറ്റെങ്ങും മറ്റൊരു നാളിലും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു വികസനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇനിയൊരു ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ഒരു പ്രതിഫലനം തിരുവനന്തപുരത്ത് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇനി തുടർ മണിക്കൂറുകളിൽ നമുക്ക് വ്യക്തമായ ഒരു ചിത്രം ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk Karma News.